നമസ്കാരം. അതിർത്തി കടന്നുള്ള ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാന് മുന്നറിയിപ്പുമായി കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. പ്രകോപനമുണ്ടാക്കിയാൽ ശക്തമായ തിരിച്ചടിയായിരിക്കും പാകിസ്ഥാൻ നേരിടുക. ഇത് പഴയ ഇന്ത്യയല്ല, പുതിയ ഇന്ത്യയാണ്. ഇക്കാര്യം പാകിസ്ഥാൻ എല്ലായ്പ്പോഴും ഓർമ്മയുണ്ടായിരിക്കണമെന്നാണ് ഉപേന്ദ്ര ദ്വിവേദി മുന്നറിയിപ്പ് നൽകിയത്. വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. 2014 മുതൽ സമാധാനം ഉറപ്പാക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എന്തെല്ലാമാണ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യ എല്ലായ്പ്പോഴും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ അതേസമയം ശക്തമായി തിരിച്ചടി നൽകാനും ഇന്ത്യക്ക് കഴിയും. കാശ്മീരിന്റെ അമിതാധികാരം എടുത്തു കളഞ്ഞതിനു ശേഷം ഭീകരവാദത്തിന്റെ തോത് കുറഞ്ഞിട്ടുമുണ്ട്. അമിതാധികാരം എടുത്തു കളഞ്ഞതിലൂടെ ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ഭാഗം തന്നെയെന്ന് ഉറപ്പിക്കുകയായിരുന്നു. ഇതിൽ യാതൊരു വിട്ടുവീഴ്ചയും സർക്കാർ ചെയ്യില്ല. ഇപ്പോൾ ആരും ഭീകരരെ സഹായിക്കാറില്ലെന്നും അതിനാൽ ആളുകൾക്ക് സുരക്ഷിതമായി പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. കുട്ടികളെ രക്ഷിതാക്കൾക്ക് ഇപ്പോൾ ധൈര്യമായി സ്കൂളിലേക്ക് അയക്കാം. ഇന്ന് ടെററിസം മാറി ടൂറിസം ആയിരിക്കുകയാണ്. ലോകത്തിന്റെ പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി കാശ്മീർ മാറിക്കഴിഞ്ഞു. 5 ലക്ഷം പേരാണ് അമർനാഥ് യാത്രയിൽ പങ്കാളികളായത്. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നത് കുറഞ്ഞിട്ടുണ്ടെന്നും ഉപേന്ദ്ര ദ്വിവേദി പറയുന്നു. അതേസമയം നുഴഞ്ഞുകയറ്റത്തെ പ്രോത്സാഹിപ്പിക്കാൻ പാകിസ്ഥാൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഡ്രോണുകൾ ഉപയോഗിച്ച് മയക്കുമരുന്ന്, വെടിക്കോപ്പ്, ആയുധങ്ങൾ എന്നിവ കടത്തുന്നതിന് ലാഹോറാണ് പുതിയ കേന്ദ്രമായി പ്രവർത്തിക്കുന്നതെന്ന് അതിർത്തി സുരക്ഷാ സേനയുടെ സമീപകാല റിപ്പോർട്ടുകൾ പറയുന്നു. ലഷ്കർ ഇ തൊയ്ബയുടെ പരിശീലന കേന്ദ്രങ്ങളിൽ മനുഷ്യരെ വഹിക്കാൻ കഴിയുന്ന ക്വാഡ് കോപ്റ്ററുകൾ പരീക്ഷിക്കുന്നതിന്റെ വീഡിയോ തെളിവുകൾ കൈവശമുണ്ടെന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷത്തോളമായി ഈ പരിശീലനം നടക്കുന്നുണ്ടെന്നും അവർ അറിയിച്ചു. ഈ ചൈനീസ് നിർമ്മിത ഡ്രോണുകൾക്ക് 60 മുതൽ 80 കിലോഗ്രാം വരെ ഭാരം വഹിക്കാൻ കഴിയും. കൂടാതെ 30 മുതൽ 60 കിലോമീറ്റർ ദൂരപരിധിയിൽ സഞ്ചരിക്കാനും സാധിക്കും. ശരാശരി ഭാരമുള്ള ഒരാൾക്ക് പാകിസ്ഥാനിൽ നിന്ന് പഞ്ചാബ് അല്ലെങ്കിൽ ജമ്മു കാശ്മീരിന്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ ഇതിലൂടെ സാധിക്കും. എന്നാൽ മനുഷ്യനെ വഹിക്കുന്ന ഡ്രോണുകളുടെ ഭീഷണി ഇല്ലാതാക്കാൻ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ, ജമ്മു കാശ്മീർ പോലീസ്, BSF എന്നിവ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. ഭൂഗർഭ തൊഴിലാളികളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അവർ വ്യക്തമാക്കി. പാകിസ്ഥാനിൽ നിന്നുള്ള പുതിയ ഭീഷണിയുടെ സാഹചര്യത്തിൽ BSF ഒരു anti rogue drone technology committee രൂപീകരിച്ചിരിക്കുകയാണ്. പെട്രോളിംഗ്, ചെക്ക് പോസ്റ്റുകൾ, നിരീക്ഷണ പോസ്റ്റുകൾ എന്നിവയിലൂടെ 24 മണിക്കൂറും നിരീക്ഷണം, രാത്രിയിൽ ദൃശ്യപരത വർദ്ധിപ്പിക്കുന്നതിന് ഫ്ലഡ് ലൈറ്റുകളുടെ അതിർത്തി വേലി, ഇന്റലിജൻസ് ശൃംഖലകളുടെ ശക്തിപ്പെടുത്തൽ, മറ്റ് സുരക്ഷാ ഏജൻസികളുമായുള്ള ഏകോപനം എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. കൂടുതൽ നിരീക്ഷണ വാഹനങ്ങളും പ്രത്യേക ഉപകരണങ്ങളും വിന്യസിപ്പിക്കുന്നതിനായി BSF അതിർത്തിയിൽ വിശദമായ നിരീക്ഷണവും നടത്തി വരുന്നുണ്ട്.
അന്താരാഷ്ട്ര അതിർത്തിയിൽ കമാൻഡ് ആൻഡ് കൺട്രോൾ സംവിധാനമുള്ള ക്യാമറ, സെൻസറുകൾ, അലാറങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന സംയോജിത നിരീക്ഷണ സാങ്കേതിക വിദ്യയും സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ജമ്മു കാശ്മീരിൽ വെടിനിർത്തൽ കരാർ പാകിസ്ഥാൻ സൈന്യം ലംഘിച്ചിരുന്നു. ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാക് സൈന്യം വെടിയുതിർക്കുകയായിരുന്നു. പ്രകോപനമൊന്നുമില്ലാതെയായിരുന്നു പാക് സൈന്യത്തിന്റെ വെടിവയ്പ്. ഇതിന് പിന്നാലെ ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു. ഇന്ത്യൻ സേനയുടെ പ്രത്യാക്രമണത്തിൽ പാക് സൈന്യത്തിന് കനത്ത നാശനഷ്ടങ്ങളുണ്ടായെന്നാണ് റിപ്പോർട്ട്. ജമ്മു കാശ്മീരിലെ അഖ്നൂർ സെക്ടറിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം ഭീകരർ നടത്തിയ സ്ഫോടനത്തിൽ ഒരു ക്യാപ്റ്റൻ ഉൾപ്പെടെ 2 ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് കൃഷ്ണഘാട്ടി സെക്ടറിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. 2021 ഫെബ്രുവരി 25-ന് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ കരാർ പുതുക്കിയിരുന്നു. അതിനുശേഷം നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ ലംഘനം വളരെ അപൂർവമാണ്. കാരണം പഴയ ഇന്ത്യയല്ല, ഇത് നരേന്ദ്രമോദിയുടെ ഭാരതമാണെന്ന് പാകിസ്ഥാനും ബോധ്യമായിട്ടുണ്ട്.